തൃശൂരിൽ അക്കൗണ്ട് തുറന്നതിനപ്പുറം കേരളത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറിമറിയുന്ന തെരഞ്ഞെടുപ്പായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറുകയാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ബി ജെ പി സമാഹരിച്ച വോട്ടുകൾ അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേമം നിയമസഭയിൽ മാത്രം ഒന്നാമതെത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനൊന്ന് നിയമസഭകളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. ഈ കണക്കുകളാണ് സംസ്ഥാനത്ത് ഇടതു വലത് മുന്നണികളുടെ ഉറക്കം കെടുത്തുന്നത്.
വർഷങ്ങൾ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിൽ കേരളത്തിൽ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പിക്ക് സാധിച്ചു. എല്ലാ കണ്ണുകളും തൃശൂരിലും സുരേഷ് ഗോപിയിലും മാത്രമായി കേന്ദ്രീകരിച്ചപ്പോൾ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ശക്തിയായി ബി ജെ പി വളരുകയാണ് എന്ന കണക്കുകൾ തൊട്ടു പിന്നാലെയാണ് വന്നത്. തൃശൂരിലെ ചരിത്ര വിജയത്തിനൊപ്പം ഇങ്ങ് തെക്കൻ ജില്ലകളിൽ ബി ജെ പി നടത്തിയ തേരോട്ടം അത്ഭുതപ്പെടുത്തുന്നു. ബി ജെ പിയുടെ തട്ടകമായി മാറിക്കൊണ്ടിരിക്കുന്ന തിരുവനന്തപുരത്തെ രണ്ടാം സ്ഥാനം ഇത്തവണയും നിലനിർത്തിയെങ്കിലും വോട്ട് വിഹിതത്തിൽ ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ നേടിയ മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ടുകൾ ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരമായി ഉയർത്തി. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശോഭാ സുരേന്ദ്രൻ നേടിയ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടുകൾ ഇത്തവണ വി മുരളീധരൻ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം വോട്ടാക്കി ഉയർത്തി. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലധികമായിരുന്ന വോട്ടുകൾ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരമായി വർദ്ധിപ്പിച്ചു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം വോട്ടുകളും പാലക്കാട് സി കൃഷ്ണകുമാർ രണ്ട് ലക്ഷത്തി അൻപത്തിയൊന്നായിരം വോട്ടുകളും സമാഹരിച്ചു. നിയമസഭ തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ബി ജെ പിയുടെ വളർച്ച ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേമം നിയമസഭയിൽ മാത്രമായിരുന്നു ബി ജെ പി ഒന്നാമത് വന്നതെങ്കിൽ ഇക്കുറി പതിനൊന്ന് നിയമസഭകളിലാണ് ഒന്നാമതെത്തിയത്. തൃശൂരിൽ ഗുരുവായൂർ ഒഴികെ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, ആറ്റിങ്ങൽ, കാട്ടാക്കട എന്നീ മണ്ഡലങ്ങളിലുമാണ് ബി ജെ പിയുടെ തേരോട്ടം. ഇതിനു പുറമെ തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ എട്ട് മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. ഈ കണക്കുകളാണ് സംസ്ഥാനത്ത് ഇടതു വലതു മുന്നണികളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ടു വർഷം മാത്രം ബാക്കി നിൽക്കെ ബി ജെ പി ഇരുപതോളം മണ്ഡലങ്ങളിൽ അടിത്തറ പാകുന്നത് വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പായി മാറുന്നു. ആൻഫിൽ ഡിസൂസ, Amrita News.